ബഹുമാനികളെ, പരിശുദ്ധ ദീനുൽ ഇസ്ലാം ഒരുപാട് പ്രയാസങ്ങളെയും വെല്ലുവിളികളെയും നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ മുസ്ലിമുകളായ നമ്മൾ ആ ഇസ്ലാമിനെ പഠിക്കാനും പകർത്താനും ആ ഇസ്ലാമിനെ പൂർണ്ണമായി അതിൻ്റെ പാരമ്പര്യവും അതിൻ്റെ ആ യാഥാർത്ഥ്യ രൂപവും ഉൾക്കൊള്ളുവാനും നമ്മൾ ഓരോരുത്തരും തയ്യാറാവേണ്ടത് വളരെ അനിവാര്യമാണ്. ഇപ്പോൾ ആധുനിക ലോകത്ത് നമ്മൾ പരീക്ഷിച്ചാൽ, നമ്മളിങ്ങനെ നിരീക്ഷിച്ചാൽ സംഘടനകളും പാർട്ടികളും അതേപോലെ മതപണ്ഡിതന്മാരും അല്ലെങ്കിൽ മതത്തിൻ്റെ ആളുകളെന്ന് പറയപ്പെടുന്നവരും മതം പരിഷ്കരിക്കാൻ വേണ്ടി ഇറങ്ങിയിരിക്കുന്ന ഒരു കാലഘട്ടം. മതം നന്നാക്കിയെടുക്കുക, എന്തൊക്കെ എവിടേക്കോ കേടുണ്ട്, ആ കേടൊക്കെ ഒന്ന് തീർത്തെടുക്കാൻ വേണ്ടി ഇസ്ലാമിനെ നന്നാക്കാൻ വേണ്ടി ഇറങ്ങി പുറപ്പെട്ടവരാണ് സമൂഹത്തിൽ ബഹുഭൂരിഭാഗം ആളുകൾ. ഒരുപാട് സംഘടനകളും പാർട്ടികളൊക്കെ അതേ ലക്ഷ്യത്തോടു കൂടെ തന്നെ പ്രവർത്തിക്കുന്നുണ്ട്. അപ്പൊ ഇസ്ലാമിന്റെ കേട് തീർക്കുക നല്ല കാര്യമാണല്ലോ പറയുന്നത്. ഇസ്ലാമിന്റെ കേട് തീർക്കുക പറഞ്ഞ ആവശ്യം തന്നെയാണ്. കേട്ടാൽ നല്ല ചൊറുക്കുള്ള ഒരു മുദ്രാവാക്യം, നല്ലൊരു ആശയം തന്നെയാണ്. പക്ഷെ ഇസ്ലാമിന്റെ കേട് തീർക്കാൻ നമ്മൾ ആലോചിക്കുമ്പോൾ ഇസ്ലാം എന്താണ് എന്ന് നമ്മൾ ആദ്യം പഠിക്കാത്തതിന്റെ കുഴപ്പമാണ് ഇസ്ലാമിന്റെ കേട് തീർക്കാനുള്ള ശ്രമം നമ്മുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നതിന്റെ പ്രധാന കാരണം. അള്ളാഹു താല ലോകത്ത് നിയോഗിച്ച ആദ്യത്തെ പ്രവാചകരല്ല ഷഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആദിമ മനുഷ്യനായ ആദം നബി അലൈഹിസ്സലാം തുടങ്ങി ലോകത്ത് 1,24,000-ലധികം വരുന്ന പ്രവാചകന്മാർ വന്നിട്ടുണ്ട്. വലക്കത് ബഅസ്നാ ഫീ കുല്ലി ഉമ്മത്തിൻ റസൂല. മനുഷ്യൻ എവിടെയൊക്കെ ഒരു സമൂഹമായി ജീവിച്ചിരുന്ന കാലഘട്ടം ഉണ്ടായിട്ടുണ്ടോ അപ്പോഴൊക്കെ പ്രവാചകന്മാരെ നിയോഗിച്ചു. അവസാനമായി അള്ളാഹു തആല അവസാനത്തെ പ്രവാചകരായ ഷഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നിയോഗിച്ചു. ലഖദ് മന്നല്ലാഹു അലൽ മുഅ്മിനീന ഇദ് ബഅസ ഫീഹിം റസൂലൻ മിൻ അൻഫുസിഹിം. അവരിൽ നിന്ന് അവരിലേക്ക് ഒരു പ്രവാചകനെ നിയോഗിച്ചു എന്നത് അള്ളാഹു തആല അവർക്ക് ചെയ്ത വലിയ അനുഗ്രഹമാണ്. ആ പ്രവാചകൻ യുസക്കീഹിം വയുഅല്ലിമുഹുമുൽ കിതാബ വൽ ഹിക്മ വഇൻ കാനൂ മിൻ ഖബ്ലു ലഫീ ളലാലിൻ മുബീൻ. പരിശുദ്ധ ഖുർആൻ പറയുന്നു, അവരെത്ര പഴച്ചവരായാലും എന്തൊക്കെ വഴികേടത്തരവും ദുർമാർഗങ്ങളും അവർക്കുണ്ടായിരുന്നുവെങ്കിലും അതിനെയൊക്കെ ഇല്ലായ്മ ചെയ്ത് വയുസക്കീഹിം വയുഅല്ലിമുഹുമുൽ കിതാബ, അള്ളാഹുവിന്റെ പ്രവാചകർ അവരെ ശുദ്ധീകരിക്കുകയും സംസ്കരിക്കുകയും സദാചാരമുള്ളവരാക്കി തീർക്കുകയും കിതാബ, പരിശുദ്ധ ഖുർആൻ പഠിക്കേണ്ട വിധം അവർക്ക് അള്ളാഹുവിന്റെ പ്രവാചകർ അത് പഠിപ്പിക്കുകയും ചെയ്തുവെന്നാണ് പരിശുദ്ധ ഖുർആൻ വ്യക്തമായി പ്രഖ്യാപിക്കുന്നത്. അങ്ങനെ അള്ളാഹുവിന്റെ പ്രവാചകരുടെ 23 കൊല്ലക്കാലത്തെ പരിശ്രമത്തിന്റെ ഫലമായിട്ട് 23 കൊല്ലക്കാലം കൊണ്ട് അള്ളാഹുവിന്റെ പ്രവാചകർ അല്യവുമ അക്മൽതു ലക്കും ദീനക്കും, ഞാൻ നിങ്ങളുടെ മതത്തെ പൂർത്തിയാക്കി തന്നു എന്ന് അള്ളാഹു തആല പറയുന്നു. പൂർത്തിയാക്കി നമ്മളൊക്കെ ഒരുപാട് കേട്ട ആയത്താണിത്, ഒരുപാട് വ്യാഖ്യാനിക്കപ്പെട്ടതാണ്. പക്ഷെ അതിന്റെ ഉള്ളിലേക്ക് നമ്മൾ ഇറങ്ങിച്ചെല്ലുന്നില്ല, അതിന് നേരെ എതിരാ നമ്മൾ വിശ്വസിക്കുന്നതും പ്രവർത്തിക്കുന്നതും ഒക്കെ. അതുകൊണ്ടാണ് ഇത് പറയേണ്ടി വരുന്നത്. ഇസ്ലാമിനെ അല്യൗമ അക്മൽതു ലക്കും ദീനക്കും, അള്ളാഹു തആല പൂർത്തിയാക്കി തന്നു എന്നാ ഖുർആൻ പറയുന്നത്. ഇനി പൂർത്തിയാക്കി തന്നാൽ അതിന്റെ മേലെ ഇനി കൂട്ടിക്കൊടുക്കാൻ പറ്റുന്നുണ്ടാവോ? അത് പൂർത്തിയായി, അത് അള്ളാഹുവിന്റെ പ്രവാചകർ പൂർത്തിയാക്കിയതാണ്, ഇനിയൊന്നും അതിൽ കൂട്ടിക്കൊടുക്കാനില്ല. അത് പൂർണ്ണമാണ്. സമ്പൂർണമായ ഇസ്ലാമാണ് അള്ളാഹുവിന്റെ പ്രവാചകൻ ലോകത്തിന് സമർപ്പിച്ചത്. അക്മൽതു ലക്കും ദീനക്കും, ഞാൻ നിങ്ങളുടെ മതം നിങ്ങൾക്ക് പൂർത്തിയാക്കി തന്നു. അത്മംതു അലൈക്കും നിഅമതി, എന്റെ അനുഗ്രഹത്തെ ഞാൻ നിങ്ങൾക്ക് സമ്പൂർണമാക്കി തന്നു എന്ന് അള്ളാഹു പറഞ്ഞു കഴിഞ്ഞപ്പോ അതോടുകൂടെ ഇസ്ലാം പൂർണ്ണമാണ്. ഇനി നമ്മുടെ വക എന്തോ ഒരു കുറവ് ഇസ്ലാമിൽ കണ്ടെത്തിയിട്ട് ആ കുറവൊക്കെ ഇങ്ങനെ ഇല്ലാതാക്കുന്ന പരിപാടിയിലായി ഇപ്പൊ കുറെ ചെറുപ്പക്കാര്, സോഷ്യൽ മീഡിയക്കാര്, ബ്ലോഗർമാര്, അതേപോലെ കുറെ നവോത്ഥാന പ്രസ്ഥാനക്കാര്, ഇങ്ങനെയുള്ള കുറെ ആളുകൾ നന്നാക്കാൻ വേണ്ടി നടക്കുക. അത് അള്ളാഹു പൊരുത്തപ്പെടൂല. വറളീതു ലക്കുമുൽ ഇസ്ലാമ ദീന, ഈ ആയത്ത് അള്ളാഹു അവസാനിപ്പിക്കുന്നത് ഞാൻ നിങ്ങൾക്ക് നിങ്ങളുടെ മതത്തെ പൂർത്തിയാക്കി തരികയും അത് സമ്പൂർണമാക്കി തരികയും എന്റെ നിയമത്തെ നിങ്ങൾക്ക് പൂർണ്ണമാക്കി തരികയും ചെയ്തിട്ട് വറളീതു ലക്കുമുൽ ഇസ്ലാമ ദീന, ആ ഇസ്ലാമിനെയാണ് ഞാൻ നിങ്ങൾക്ക് തൃപ്തിപ്പെട്ടിരിക്കുന്നത്. ഒരു പുതിയ ഇസ്ലാം ഞാൻ തൃപ്തിപ്പെടൂല എന്നത് കിട്ടും. അള്ളാഹുവിന്റെ പ്രവാചകർ കൊണ്ടുവന്ന ആ ഇസ്ലാം, അതിലെന്താണോ ഹറാമ് അത് എപ്പോഴും ഹറാമാണ്. അന്ന് എന്താണോ ഹലാല് അത് എപ്പോഴും ഹലാലാണ്. അന്ന് എന്താണോ കറാഹത്ത് അത് എപ്പോഴും കറാഹത്താണ്, അതിൽ മാറ്റമില്ല. അതാണ് സമ്പൂർണ്ണ ദീനെന്ന് പറഞ്ഞിട്ട് അള്ളാഹു റബ്ബുൽ ഇസ്സത്തായ തമ്പുരാൻ നമുക്കൊരുക്കി തന്നിരിക്കുന്നത്. അതിന്റെ ഇബാദത്തുകളും അതിന്റെ ചിട്ടകളും അതിന്റെ നിക്കാഹിന്റെ നിയമങ്ങളായാലും കച്ചവട നിയമങ്ങളായാലും ശിക്ഷയുടെ നിയമങ്ങളായാലും ക്രിമിനലും സിവിലുമായ എല്ലാ നിയമങ്ങളും അള്ളാഹുവിന്റെ പ്രവാചകർ പൂർത്തിയാക്കി തന്നിട്ടാണ് ഇസ്ലാം ഇവിടെ പൂർത്തിയാക്കിയെന്ന് അള്ളാഹു പ്രഖ്യാപിച്ചത്. ആ പൂർത്തിയാക്കി തന്ന ദീനിനെ ഇപ്പൊ പൂർത്തിയാക്കാൻ കുറെ ആളുകൾ ഇറങ്ങുന്നതിന്റെ അർത്ഥം ഇസ്ലാം നശിപ്പിക്കാൻ ഇവർ ശ്രമിക്കുന്നു എന്നതാണ്.
അറിയാതെ, അവരറിയാതെ ആയിരിക്കാം, ചിലപ്പോൾ അവരറിഞ്ഞുകൊണ്ടായിരിക്കാം. ഏതായാലും ആ ചതിയിൽ നമ്മൾ വീഴരുത്. ഇസ്ലാമിനെ ഈ ഒരാളും പൂർത്തിയാക്കി തരേണ്ട പ്രശ്നം ഇനി വരുന്നില്ല. ഇസ്ലാം സമ്പൂർണമാണ്, അതെല്ലാ അർത്ഥത്തിലും പൂർണ്ണമാണ്. അതിൽ യാതൊന്നും ഈ കൂട്ടിക്കൊടുക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. പിന്നെ എവിടെയാണ് പ്രശ്നം വരുന്നത്? എങ്ങനെയാണ് ആളുകൾ ഈ നിലയിൽ പിന്നെയും ഇസ്ലാമിനെ നന്നാക്കാൻ ഇറങ്ങുന്നത്? എന്തുകൊണ്ടാ? അത് ഖുർആൻ തന്നെ പൂർവിക സമുദായങ്ങളുടെ കഥ പറയുന്നുണ്ട്. നബിയെ, താങ്കൾക്ക് മുമ്പ് ഒരുപാട് പ്രവാചകന്മാർക്ക് നമ്മൾ നിർദ്ദേശങ്ങൾ നൽകി, റിസാലത്ത് നൽകി, നുബുവത്ത് നൽകിയിട്ടുണ്ട്. ഒരുപാട് പ്രവാചകന്മാരെ മുമ്പും അയച്ചിട്ടുണ്ട് നബിയെ. അങ്ങനെ ആ നബിമാർ ഇസ്ലാമിനെ അവർക്ക് പഠിപ്പിച്ചു കൊടുത്തു, ഇസ്ലാമിന്റെ ഇബാദത്തുകൾ പഠിപ്പിച്ചു കൊടുത്തു, ഇസ്ലാമിന്റെ ആരാധനകൾ പഠിപ്പിച്ചു കൊടുത്തു, ഇസ്ലാമിന്റെ വിവാഹ നിയമങ്ങൾ പഠിപ്പിച്ചു കൊടുത്തു, ക്രയവിക്രയ നിയമങ്ങൾ പഠിപ്പിച്ചു കൊടുത്തു, ശിക്ഷാവിധികൾ പഠിപ്പിച്ചു കൊടുത്തു. എല്ലാം ആ പ്രവാചകന്മാർ പഠിപ്പിച്ചു കൊടുത്തു പോയി. കുറച്ചങ്ങോട്ട് കഴിയുമ്പോ വസയ്യന ലഹുമു ശൈത്വാനു അഅ്മാലഹും, പിന്നെയാണ് ശൈത്താൻ പ്രത്യക്ഷപ്പെടുക. ലോകത്ത് ഒരു സമൂഹത്തിന്റെ മുമ്പിലും ശൈത്താൻ ശൈത്താന്റെ രൂപത്തിൽ പ്രത്യക്ഷപ്പെട്ടിട്ടില്ല. പിന്നെന്താ, മിക്കവാറും മൂല്യന്മാരുടെ രൂപത്തിലാണ് വരിക എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം റസൂലുള്ളാഹിന്റെ മുമ്പിൽ ശൈത്താൻ വന്നപ്പോഴും താടി ഉണ്ടായിരുന്നു, തലീക്കെട്ടുണ്ടായിരുന്നു, നീളക്കുപ്പായം ഉണ്ടായിരുന്നു എന്ന് ഹദീസിൽ വന്നിട്ടുണ്ട്. ഇബ്നു അറബ് റിപ്പോർട്ട് ചെയ്ത സുദീർഘമായ ഹദീസിൽ. ആ മൂല്യന്മാർക്കാണ് ഈ സമൂഹത്തെ പഠിപ്പിക്കാൻ എളുപ്പം കഴിയുക, ബാക്കിയുള്ളവർക്ക് അത്ര എളുപ്പം കഴിയില്ല. അപ്പൊ ഏറ്റവും പേടിക്കേണ്ടത് മൂല്യന്മാരെയാണ്. അള്ളാഹു തആല കാത്തുരക്ഷിക്കുമാറാവട്ടെ. മൂല്യരെ വിശ്വസിക്കണം എന്നല്ല ഈ പറഞ്ഞതിന്റെ അർത്ഥം. മൂല്യന്മാരെ നമ്മൾ ഏറ്റവും ഭയപ്പെടുന്നത്. കാരണം ഇസ്ലാമിനെ പൊളിക്കാൻ ഇബ്ലീസ് വരും. ഫസയ്യന ലഹുമു ശൈത്വാനു അഅ്മാലഹും, ശൈത്താൻ അവർക്ക് പ്രത്യക്ഷപ്പെട്ടു. എന്നിട്ട് ശൈത്താൻ അവർക്ക് ഭംഗിയാക്കി കാണിച്ചു കൊടുത്തു അഅ്മാലഹും, അവരുടെ അമല്, അവൾ കാട്ടിക്കൂട്ടുന്ന കാട്ടിക്കൂട്ടലുകളെയൊക്കെ. ഇതൊക്കെ തന്നെയാ സൽക്കർമ്മം, ഇതാണ് പുണ്യകർമ്മം, ഇതന്നെയാ നബി പഠിപ്പിച്ചത്. ഇസ്ലാമിന്റെ ആത്മാവ് ഇത്തരം ഇബാദത്തുകളിലാണ്, ഇതാണ് നിങ്ങൾ അധികരിപ്പിക്കേണ്ടത് എന്നൊക്കെ പിശാചാണ് അവർക്കിത് ഭംഗിയാക്കി കാണിച്ചു കൊടുക്കുന്നത്. പരിശുദ്ധ ഖുർആന്റെ നസ്സാണ്, വേറെ അർത്ഥത്തിൽ ഈ വാക്ക് പറ്റൂല. ഫസയ്യന ലഹുമു ശൈത്വാനു അഅ്മാലഹും. അങ്ങനെ പുതിയ പുതിയ ഏർപ്പാടുകൾ ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കുകയാണ്. എന്താണ് ആ പറയണത് എന്നോ എന്താണ് ചെയ്യണത് എന്നോ ഈ വിഭാഗങ്ങൾ ആലോചിക്കുന്നില്ല. ഞാൻ ഇപ്പൊ അടുത്ത് കോഴിക്കോട് വലിയ കാളി ഇവിടെ അടുത്തൊരു പള്ളിയിൽ വന്നിരുന്നു. അപ്പൊ കോഴിക്കോട് വലിയ കാളി കാളിയാണിന് മുമ്പ് എൻ്റെ ഒരു സുഹൃത്താണ്, എൻ്റെ വീട്ടിൽ പലപ്പോഴും വരാറുള്ള ഒരാളാണ്. മൂപ്പരെ ഒന്ന് കാണേണ്ട ആവശ്യമുണ്ടായതുകൊണ്ട് ഞാൻ ചെന്ന് മൂപ്പരെ കാണാൻ വേണ്ടി ചെന്ന് അവിടെ ചെന്നപ്പോ അവിടെ ഒരു പരിപാടി നടക്കുകയാണ്. ആ പരിപാടിയിൽ മൂല്യന്മാർ, ഒരുപാട് മൂല്യന്മാരുണ്ട്. എല്ലാ ബലാലും മുസീബത്തും ആഫാത്തുകൾ ഇടങ്ങേറുകൾ ആണല്ലേ, ഇടങ്ങേറുകൾ മുസീബത്തും ബദരീങ്ങളാൽ ബദരീങ്ങളെ വർക്കത്തിനാലമൈ കാക്കണേ യാ റബ്ബനാണ്. അങ്ങനെയല്ലേ ചെല്ലല്?
എല്ലാവരും ചെല്ലുന്നുണ്ട്. അങ്ങനെ മൂല്യന്മാരുള്ള കൂട്ടത്തിൽ എല്ലാവരും ഉണ്ട്. ഞാനിങ്ങനെ ആലോചിച്ചു, റബ്ബേ, ഇങ്ങനെ ആയ സമുദായത്തിൽ തമ്മിൽ തന്നെ കിയാമന്നാൾ വരെ തീരൂല. കാരണം ആ പറയുന്ന ചോദിക്കുന്നതിന് നേരെ എതിരാണ് അവർ ഉദ്ദേശിക്കുന്നത്, നേരെ എതിരാ വാക്കിന്റെ അർത്ഥം. എല്ലാ ബലാലും മുസീബത്തും എന്നാണ് അവർ പറയുന്നത്. ബലാല് പറഞ്ഞ അനുഗ്രഹമാണ്, ബലാല് എന്നാണ് വേണ്ടത്. പക്ഷെ അച്ചടി തെറ്റായിരിക്കാം. ഞാൻ ആ കടലാസ് എടുത്ത് പരിശോധിച്ചപ്പോ ഒരുപാട് കടലാസിൽ അങ്ങനെ തന്നെയുള്ളത്, ബലാല് തന്നെയുള്ളത്. ഖുർആൻ ഉപയോഗിച്ച വാക്കായി ബലാലി എന്ന വാക്ക്. അത് അനുഗ്രഹത്തിന് ഉപയോഗിക്കപ്പെട്ട വാക്കാണ്. ബലാല് ബലാല് എന്ന് പറഞ്ഞാൽ വിഷമം, പ്രയാസം എന്നൊക്കെ അർത്ഥമുണ്ട്, പരീക്ഷണം. അത് തട്ടിക്കളയണമെന്നാ അവർ പറയുന്നത്. പക്ഷെ വാക്കേതാ ഉപയോഗിക്കണത്? എല്ലാ ബലാലും അനുഗ്രഹങ്ങളൊക്കെ തട്ടിക്കളയണേ. ഡയറക്റ്റാണ് ഇത്. നൂറുകണക്കിന് ആയിരക്കണക്കിന് ആൾക്കാർ കൂടിയിട്ട് അതിങ്ങനെ ചെല്ല. നമ്മുടെ സമുദായത്തിന്റെ അവസ്ഥയിൽ വന്ന് എന്താ പറയുന്നത് അറിഞ്ഞൂടാ. അവർ ചെയ്യുന്നത് വലിയൊരു അമലാണ്, ഇത് വലിയൊരു പുണ്യകർമ്മമാണ് എന്ന് വിചാരിക്കുന്ന ഒരു ഉദാഹരണം പറഞ്ഞേ ഉള്ളൂ. ഏതായാലും നമ്മൾ ആലോചിക്കുക, ഈ നിലയിൽ പിശാച് അവർക്ക് അവരുടെ കാട്ടിക്കൂട്ടലുകൾ ഇതാണ് ശരി എന്ന് കാണിച്ചു കൊടുക്കുകയും അങ്ങനെ ഇബാദത്തുകളൊക്കെ തകിടം മറിയുകയും ചെയ്തു. ചെയ്യേണ്ട രൂപത്തിലല്ല ചെയ്യുന്നുണ്ട്. ധാരാളം നിസ്കാരമുണ്ട്, നിക്കലുണ്ട്, സ്വലാത്തുണ്ട്, തസ്ബീഹുണ്ട്, പക്ഷെ ചെയ്യേണ്ട രൂപത്തിലല്ല, റസൂലുള്ളാഹി പഠിപ്പിച്ച രൂപത്തിലല്ല, മുൻഗാമികൾ പഠിപ്പിച്ച രൂപത്തിലല്ല. ഒക്കെ പുതിയ തലമുറ ഓരോന്ന് പുതിയത് പുതിയത് ഇങ്ങനെ ഉണ്ടാക്കുകയാണ്. ഇതൊക്കെ ഉണ്ടായിട്ട് എത്ര കൊല്ലായി എന്ന് ആലോചിച്ചാൽ മതി. അപ്പൊ നമുക്ക് മനസ്സിലാവും ഇതുമായിട്ട് ദീനിന് എന്താ ബന്ധമുള്ളത്. ഒക്കെ 10-20 കൊല്ലത്തിന്റെ ഇപ്പുറം ഉണ്ടായതാ ഇതൊക്കെ. എന്റെ ഓർമ്മ വെച്ച ശേഷം ഉണ്ടായതാ ഈ ഏർപ്പാടൊക്കെ. അതിന്റെ മുമ്പിതില്ല, എന്റെ വാപ്പുള്ള കാലത്ത് ചെയ്തിട്ടില്ല. അത് തന്നെ മനസ്സിലാക്കിക്കൂടെ? ഇത് പുതിയ തലമുറ അള്ളാഹിനെയും ദീനിനെയും ഇസ്ലാമിനെയും അറിയാത്ത ആളുകൾ രാഷ്ട്രീയ ലാഭങ്ങൾക്ക് വേണ്ടി, സംഘടനാ ലാഭങ്ങൾക്ക് വേണ്ടി പുതിയ പുതിയ ഇബാദത്തുകൾ ഉണ്ടാക്കുന്നു. നമ്മൾ പൊട്ടന്മാർ അന്തല്ലാതെ പിന്നാലെ കൂടുന്നു. പിശാച് അവരുടെ കാട്ടിക്കൂട്ടലുകളെ ഭംഗിയാക്കി കാണിച്ചു കൊടുക്കുന്നു. ഫഹുവ വലിയ്യുഹുമുൽ യൗമ വലഹും അദാബുൻ അലീം. ആ പിശാചിനെയാണ് അവരനുസരിക്കുന്നത്. അവർക്ക് ശക്തമായ വേദനാജനകമായ ശിക്ഷയാണ് അവരെ കാത്തിരിക്കുന്നത് എന്ന് പരിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നത് കാണാം. അതുകൊണ്ട് ശൈത്താനെ പറ്റി നമുക്ക് നല്ല ബോധം വേണം. ഇപ്പൊ നമ്മളെ പോലത്തെ പൊട്ടനല്ല, അതിബുദ്ധിമാനാണ്. ആരെ കൊടുക്കണം? ആദം നബി അലൈഹിസ്സലാമിനെ കുടുക്കി സ്വർഗത്തിൽ നിന്ന് പുറത്താക്കിയ ആളാണ് ഇബ്ലീസ്, അല്ലേ? ആ ആദം നബിക്കാണ് ഇബ്ലീസിനെ മുമ്പേ അറിയാം. സുജൂദ് ചെയ്യാൻ പറഞ്ഞത് ചെയ്യാത്തതിന് പേരിൽ അന്നേ ആദം നബിക്ക് അറിയാം. എന്നിട്ടും ആദം നബി കുടുങ്ങി അവന്റെ ചതിയിൽ.
പിന്നെ നമ്മളെ പോലത്തെ പൊട്ടന്മാർ അന്തല്ലാത്തൊരു ഇബിലീസിന് വല്ല പ്രശ്നമാണോ? ആ ഇബിലീസ നമ്മളിട്ട് ഇങ്ങനെ കളിപ്പിക്കുകയാണ്. ആട് രാമ കുഞ്ഞു രാമ, പണ്ട് കൊരങ്ങനെ കളിപ്പിക്കുന്നത് പോലെ ഇട്ട് കളിപ്പിക്കുക ഇബിലീസ് നമ്മളെ. അവൻ ചാടാൻ പറഞ്ഞോടിക്ക് ചാടുക, അവൻ കാട്ടിക്കൂട്ടുന്നതൊക്കെ കാട്ടുക. ഇതാണ് നമ്മുടെ ജീവിതം ഇന്നായി മാറിയിരിക്കുന്നത്. അതുകൊണ്ട് അവനെ പറ്റിയുള്ള പേടി, ഭയം, അവനെ പറ്റിയുള്ള ജാഗ്രത നമുക്കുണ്ടാവണം. ഇവൻ ആരാള്? അന്നവനോട് ചോദിച്ചു, മാ മനാക അല്ലാ തസ്ജുദ ഇദാ അമർതുക, ഞാൻ നിന്നോട് ആദമിന് സുജൂദ് ചെയ്യാൻ കൽപ്പിച്ചപ്പോ നീ എന്താണോ സുജൂദ് ചെയ്യാതിരുന്നത്, എന്തായിരുന്നു നിനക്ക് തടസ്സം എന്ന് അള്ളവനോട് ചോദിച്ചപ്പോ കാല ഇവൻ പറഞ്ഞ മറുപടി നമ്മളൊക്കെ പറയുന്ന മറുപടി. ആ ചങ്ങായി മാത്രം പറയുന്നൊരു മറുപടിയല്ല. അന ഖൈറും മിൻഹു, ഞാൻ അവനെക്കാളും നല്ലവനാണ്. ഇത് നമുക്കുമില്ലേ, നമ്മുടെ മനസ്സിലുമില്ലേ, ഞാൻ അവനെക്കാളും നല്ലവനാണ്. ഒന്നുകിൽ അവനെക്കാളും കാണാൻ നല്ലവനാണ്, അല്ലെങ്കിൽ അവനെക്കാളും വിവരം കൊണ്ട് നല്ലവനാണ്, അല്ലെങ്കിൽ അവനെക്കാളും മുതൽ കൊണ്ട് നല്ലവനാണ്, അല്ലെങ്കിൽ അവനെക്കാളും തറവാട് കൊണ്ട് നല്ലവനാണ്, അല്ലെങ്കിൽ അവനെക്കാളും കുടുംബം കൊണ്ട് നല്ലവനാണ്. എന്തോ ഒരു നല്ലവൻ. അത് ഇബിലീസ് തുടങ്ങി വെച്ച ഒന്നാണ്. ഇബിലീസ് നമ്മളെ പിടിക്കുന്ന കെണിവലകളിൽ ഒന്നാമത്തെ വലയാണത്. നീ നല്ലവനാണ്, നീ നല്ല വിവരമുള്ളവനാണ്, നീ നല്ല തന്റേടിയാണ്, നീ നല്ല യുക്തിയുള്ളവനാ, നീ ഇങ്ങനെ പറയാൻ പറ്റൂല, നീ ഇങ്ങനെ പൊട്ടത്തരത്തിന്റെ പിന്നാലെ കൂടാൻ പറ്റൂല, നീ ഇങ്ങനെ അല്ലട്ടോ, നീ നല്ല മനുഷ്യനാ എന്നൊക്കെയാണ് ഇബിലീസ് നമ്മളോട് പറയാൻ കഴിയുന്നത്. ഒരു മനുഷ്യനെ ചൂഷണം ചെയ്യാൻ പറ്റുന്ന ഏറ്റവും പഴച്ചൊരു ചിന്തയാണ് ഞാൻ നല്ലവനാണ് എന്ന ആ ഭാവം. അത് നമ്മൾ ഉപേക്ഷിക്കണം. നമ്മൾ നല്ലവരല്ല, നമ്മൾ എപ്പോഴും പഴക്കാം എന്ന ബോധം ഉണ്ടാക്കാനാണ് 17 പ്രാവശ്യം ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം, അള്ളാഹുവേ എന്നെ നീ നേരായ മാർഗത്തിലാക്കി തരണേ, എന്നെ സിറാത്തുൽ മുസ്തഖീമിലേക്ക് ആക്കി തരണേ എന്ന് അള്ളാഹുവിനോട് നമ്മൾ 17 പ്രാവശ്യം നിർബന്ധമായും ഒരു ദിവസം ചുരുങ്ങിയത് ചോദിക്കുന്നത് എന്തുകൊണ്ടാ? എന്തിനാ? നമ്മൾ പഴക്കാനുള്ള സമയം, പഴക്കാനുള്ള അവസരം വളരെ കൂടുതലാണ്. ഇത് നമ്മളെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. പക്ഷെ നമുക്ക് ആ ബോധം വരുന്നില്ല. ഇവിടെയാണ് പ്രശ്നം. നമ്മൾ എന്തിന്റെയൊക്കെയോ പേരില് നമ്മൾ അഹങ്കരിക്കുകയാണ്. നമ്മൾ വലിയ ആൾക്കാരാണ്, എനിക്കാന്നും ബാധകമല്ല, ഞാനൊന്നും പറഞ്ഞാൽ കേൾക്കൂല. എല്ലാം പല രൂപത്തിലുണ്ട്. ഇത് വ്യക്തികൾ തമ്മിലുണ്ട്. ഈ സംഘടനകൾ ഓരോ സംഘടനകളും വിചാരിക്കുന്ന നിലപാട് ഇത് തന്നെയാണ്. ഓരോ സംഘടനയ്ക്കുമുണ്ട് ഈ രൂപത്തിലുള്ള കാഴ്ചപ്പാട്. ഞങ്ങൾ വലിയ സംഘടനയാണ്, അതുകൊണ്ട് ഞങ്ങളെ ആരും ഉപദേശിക്കണ്ട. ഞങ്ങൾ പെരുത്ത സംഘടനയാണ്, അതുകൊണ്ട് ഞങ്ങളെ ആരും ഉപദേശിക്കാൻ പറ്റൂല. പുറത്തു പോയിരിക്കണം, ഒതുങ്ങിയിരിക്കണമെങ്കിൽ ഇരിക്കുക, അല്ലെങ്കിൽ പുറത്തു പോയിരിക്കണം. ഞാൻ അത്യാവശ്യം പോന്നവനാണ്, സാമ്പത്തികമായി കഴിവുള്ളവനാണ്, വിവരം കൊണ്ട് വലിയവനാണ് എന്നൊക്കെ ചിന്താഗതി നമുക്കൊക്കെ ഉണ്ടാകുമ്പോൾ ഇബിലീസിന് നമ്മളെ പഴപ്പിക്കാൻ എളുപ്പമുണ്ട്. അതുകൊണ്ടാണ് അത്തരം ചിന്തകൾ നമുക്ക് വരാതെ നമ്മൾ എപ്പോഴും സൂക്ഷിക്കണം. അള്ളാഹു തആല അവരെ സ്വർഗത്തിൽ നിന്ന് പുറത്താക്കുമ്പോഴും പറയുന്നത് തന്നെയാണ്, ഫഹ്ബിത് മിൻഹാ, പോ പുറത്ത്, സ്വർഗത്തിൽ ഇത്തരക്കാരെ കൊള്ളൂല, പറ്റൂല.
ഫീഹാ ഫഖ്റുജ്. നിന്നെ പോലത്തെ ആളുകൾക്ക് സ്വർഗത്തിൽ കടക്കാൻ പറ്റൂല. നിന്നെ പോലെയുള്ള പല യകൂലക്കാൻ തതകബ്ബറ ഫീഹാ, ഈ സ്വർഗത്തിൽ അഹങ്കാരം എന്ന് പറഞ്ഞത് പറ്റൂല, ഞാനെന്ന ഭാവം പറ്റൂല, ഞാൻ മറ്റവനെക്കാൾ ഉയർന്നവനാണ് എന്ന ഭാവം പറ്റൂല, ഞാൻ എല്ലാവരെക്കാളും താഴ്ന്നവനാണ്, ഞാൻ ഏത് നിലയ്ക്ക് എപ്പോഴും പഴിക്കപ്പെടാവുന്നവനാണ്, ഏത് നിലയ്ക്ക് വഞ്ചിക്കപ്പെടാവുന്നവനാണ്, എവിടെയും പരാജയപ്പെടാവുന്നവനാണ്, ഞാൻ എത്ര വിഡ്ഢിയാണ്, ഞാൻ എത്ര കഴിവ് കെട്ടവനാണ് എന്ന ചിന്തയാവണം നമുക്കുണ്ടാവേണ്ടത്. അപ്പോഴാണ് നമ്മൾ സ്വർഗത്തിൽ പോകാനുള്ള അവസരം നമുക്കുണ്ടാകുന്നത്. അല്ലാതിരുന്നാലോ കിബർ നമ്മളെ ബാധിച്ചു കഴിഞ്ഞാൽ ആ കിബറുള്ളവന്റെ സംസ്കാരം അസഹിഷ്ണുതയാണ്, ആരെയും സഹിക്കാൻ കഴിയില്ല. അഹങ്കാരം വന്നാൽ പിന്നെ ആരെയും നമുക്ക് സഹിക്കാൻ കഴിയില്ല. അതേപോലെ അവൻ സംസാരിക്കുന്ന സംസാരങ്ങളൊക്കെ ഉന്മൂലനത്തിന്റെ, നശീകരണത്തിന്റെ, എതിർപ്പിന്റെ, നാശത്തിന്റെ വാക്കുകളാണ് അവൻ ഉപയോഗിക്കുക. അതിനാണ് ഇപ്പൊ നമ്മൾ ഫാസിസം എന്നൊക്കെ പറയുന്നത്. ഫാസിസ്റ്റുകളുടെ മാത്രം സ്വഭാവമൊന്നുമല്ല, നമുക്കൊക്കെ കുറെ ചെണ്ടത്. നമ്മളൊക്കെ ഒരു നിലയിലെത്തിയാൽ പിന്നെ പാവങ്ങളൊന്നും നമുക്ക് കണ്ടൂടാ, പിന്നെ പാവപ്പെട്ടവരെ നമുക്ക് കണ്ടൂടാ, അവരുടെ പ്രശ്നങ്ങൾ നമുക്ക് കേട്ടൂടാ, അവരെ സഹായിക്കാൻ നമുക്ക് കഴിയുന്നില്ല. അത്തരമൊരവസ്ഥ വന്നാൽ നമ്മളാണ് പിശാചിന്റെ അനുയായികൾ, നമ്മളാണ് ഇസ്ലാമിന്റെ ശത്രുക്കൾ. അതുകൊണ്ട് നമുക്ക് താഴാൻ കഴിയണം. മുഅ്മിനാവണോ? നമ്മൾ താഴണം, ഉയരല്ല വേണ്ട, എപ്പോഴും താഴെ. നമ്മളെക്കാളും താഴ്ന്നവൻ ആരുമില്ല എന്നൊരു ബോധം നമുക്കുണ്ടാവണം. ഞാൻ ഏറ്റവും പാവമാണ്, ഏറ്റവും അധപ്പതിച്ചവനാണ്, ഞാൻ ഒരുപാട് പാപം ചെയ്തവനാണ്, ഒരുപാട് തെറ്റ് ചെയ്തിട്ടുണ്ട്, അള്ള എനിക്ക് പുറത്തു തന്നിട്ടില്ലെങ്കിൽ എൻ്റെ ഗതി അധോഗതിയാണ് എന്ന ബോധമാണ് നമുക്കുണ്ടാവേണ്ടത്. മഹാനായ പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ താഴുന്ന ആളുകളെ പറ്റിയാണ് പഠിപ്പിക്കുന്നത്. റസൂലുള്ള ഏറ്റവും താഴ്ന്നവനായിട്ടാണ് ജീവിച്ചത്. ഖുറൈശികളിൽപ്പെട്ട വലിയ വലിയ ആളുകൾ ഇരിക്കുന്ന സദസ്സിലല്ല റസൂലുള്ളാഹി ബഹൂനി ഫി വഅഫായിക്കും. അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞു, നിങ്ങൾ എന്നെ അന്വേഷിക്കേണ്ടത് പാവപ്പെട്ടവരോട് കൂടെയാണ്, ദുർബലരോട് കൂടെയാണ്, കയ്യില്ലാത്തവര്, കാലില്ലാത്തവര്, കണ്ണ് കാണാത്തവര്, ചെവി കേൾക്കാത്തവര്, പാവങ്ങള്, അവരുടെ കൂടെ എന്നെ അന്വേഷിച്ചാൽ മതി, ഞാൻ അവിടെ ഉണ്ടാവുക എന്ന് ഷഫീഉനാ റസൂലുള്ളാഹി, അള്ളാന്റെ റസൂൽ പറയുന്നു. താഴണം നമ്മള്, ഉയരാനല്ലേ നമ്മൾ ശ്രമിക്കേണ്ടത്. നമ്മൾ വലിയ ആളാണ് എന്നല്ല നമ്മൾ വിചാരിക്കേണ്ടത്. അള്ളാന്റെ റസൂൽ പറയുന്നു, മസ്തക്ബറ മൻ അകലമാഹു ഖാദിമുഹു. വേലക്കാരനെ, തൊഴിലാളിയെ ഒപ്പമിരുത്തി ഭക്ഷണം കഴിക്കുന്നവൻ കിബറനല്ല. റസൂലുള്ള പറയാം, തനിക്ക് പണിയെടുക്കുന്ന, തന്റെ കീഴിൽ പണിയെടുക്കുന്ന, തനിക്ക് വേണ്ടി പണിയെടുക്കുന്ന ഒരു പണിക്കാരനെ ഒപ്പമിരുത്തി ഭക്ഷണം കഴിക്കുന്നവന് കിബറില്ല എന്ന് ഷഫീഉനാ റസൂലുള്ളാഹി. നമുക്ക് കഴിയോ? ഇവിടെ നമുക്ക് പ്രശ്നം, നമ്മൾ മറ്റുള്ളവരെ താഴ്ത്താൻ കിട്ടുന്ന അവസരത്തെ നമ്മൾ താഴ്ത്തും. ആ താഴ്ത്താൻ കിട്ടുന്ന അവസരങ്ങൾ നമ്മൾ അവനെ പൊക്കണം, പൊക്കാൻ നമുക്ക് കഴിയണം. അതാണ് നമ്മുടെ സ്വഭാവമായിട്ട് ഉണ്ടാവേണ്ടത്. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. വറക്കിബൽ ഹിമാറ അസ്വാഖി, കഴുതപ്പുറത്ത് അങ്ങാടിയിലൂടെ സഞ്ചരിക്കുന്നവന് കിബറില്ല. അള്ളാഹുവിന്റെ റസൂൽ പറയാം. കഴുത എന്ന് പറഞ്ഞാൽ ഏറ്റവും താഴ്ന്ന ജീവിയാണല്ലോ. ആ താഴ്ന്ന ജീവിയുടെ പുറത്ത് കയറി അങ്ങാടി കൂടെ പോകാൻ ഒരു മടിയില്ല. ഇന്നത്തെ കാലത്ത് പറയുകയാണെങ്കിൽ സൈക്കിളും കൊണ്ട് അങ്ങാടി കൂടെ പോകാൻ അയാൾക്ക് യാതൊരു മടിയില്ല എന്ന് പറഞ്ഞാൽ കിബറില്ലാത്ത ആൾക്ക് അതിന് കഴിയൂ. ഒരു കിബറിനാണെങ്കിൽ അയാൾ അങ്ങനെ ചെയ്യൂല. അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു. മൂന്നാമതായിട്ട് അള്ളാഹുവിന്റെ റസൂൽ പറയുന്നു, വാഴ്ത്തക്കല ശാത്തബ ഹലബഹ, ആടിന് തീറ്റ കൊടുക്കുകയും അതിനെ കറക്കുകയും ചെയ്യുന്നവന് കിബറില്ല, അവൻ അഹങ്കാരിയല്ല. ഷഫീഉനാ റസൂലുള്ളാഹി, അള്ളാഹുവിന്റെ റസൂൽ പഠിപ്പിക്കുന്നത് കാണാം. അപ്പൊ നമ്മൾ താഴ്ന്നവരാവണം. ആ താഴ്ന്നവരാകുമ്പോഴേ താഴ്ന്ന ഭാഗത്തേക്ക് ഒഴുക്കുണ്ടാവൂ. അവിടേക്ക് ഇൽമും ഹിക്മത്തും റസൂലുള്ളാഹിന്റെ ചര്യയും ഒക്കെ ഒഴുകി വരിക, സദാചാര ബോധം വരിക. നമ്മൾ താഴുമ്പോഴാണ്, നമ്മൾ സ്വയം പൊങ്ങുമ്പോഴല്ല. മഹാനായ ഹസൻ ബസ്രി തങ്ങളെ തൊട്ട് ഉദ്ധരിക്കപ്പെട്ട ഒരു ഹദീസിൽ അള്ളാഹുവിന്റെ റസൂൽ പറയുന്നത് കാണാം, മൻ ഹസഫ നഅലഹു, ആരെങ്കിലും ഒരുത്തരവന്റെ ചെരുപ്പ് തുന്നിക്കെട്ടിയാൽ, ചെരുപ്പ് പൊട്ടി, അപ്പൊ അവനന്ന് തുന്നിക്കെട്ടി സൂചി നൂലോ ഒക്കെ കൊണ്ടുവന്നിട്ട് തുന്നിക്കെട്ടിയാൽ, വറഫഅ സൗബഹു, അവന്റെ വസ്ത്രം അവൻ പൊക്കി കൊടുത്താൽ, വബറ വജൂഹു ഫി സുജൂദി, സുജൂദ് ചെയ്യുമ്പോ മുസല്ല ഇല്ലാത്തത് കൊണ്ട് അല്ലെങ്കിൽ കാർപ്പറ്റ് ഒന്നും ഇല്ലാത്തത് കൊണ്ട് നിലത്ത് സുജൂദ് ചെയ്തിട്ട് അവന്റെ നെറ്റിയിൽ മണ്ണ് പുരണ്ടാൽ, അവിടെ സുജൂദ് ചെയ്യാൻ എനിക്ക് പറ്റും, ഞാൻ അതിനുള്ള യോഗ്യതയേ ഉള്ളൂ, അതുകൊണ്ട് ആ നിലയിൽ ഞാൻ അതിനേ ഉള്ളൂ എന്ന നിലപാടിൽ ഒരാളായാൽ ഫഖദ് ബറാ മിനൽ കിബർ, അവൻ അഹങ്കാരത്തിൽ നിന്ന് ഒഴിവായവനാണെന്ന് ഷഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നത് കാണാം. അപ്പൊ അതുകൊണ്ട് നമ്മളെ പഴപ്പിക്കാൻ ഈ ഇബ്ലീസ് പല കുതന്ത്രങ്ങളും പയറ്റുന്നുണ്ട്. അത് നമുക്കറിയൂല. നമുക്കറിയാത്ത ഒരുപാട് വാതിലുകൾ, ഒരുപാട് മാർഗങ്ങൾ അവന്റെ കയ്യിലുണ്ട്. അതൊക്കെ നല്ല മാർഗങ്ങളാ. ഒരിക്കലും മോശപ്പെട്ട മാർഗത്തിലൂടെ ഇബ്ലീസ് ഒരാളെയും പഴപ്പിക്കൂല. നല്ല മാർഗം, നിസ്കാരത്തിന്റെ മാർഗം, നോമ്പിന്റെ മാർഗം, ഖുർആന്റെ മാർഗം എന്നൊക്കെ പറഞ്ഞിട്ടാ വരിക. അതുകൊണ്ടാണ് പരിശുദ്ധ ഖുർആനും പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുമൊക്കെ നമ്മുടെ മുൻഗാമികളിലേക്ക് മടങ്ങാൻ നമ്മളോട് പറയുന്നത്. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം, ചൊവ്വായ മാർഗത്തിലേക്ക്, ഋജുവായ വളവില്ലാത്ത ശരിയായ മാർഗത്തിലേക്ക് ഞങ്ങളെ നീ ചേർക്കണേ റബ്ബേ. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം, നീ അനുഗ്രഹിച്ച ആളുകളുടെ മാർഗം. മിനൻ നബിയ്യീന വസ്സുദ്ദീഖീന വശുഹദാഇ വസ്സാലിഹീൻ. ആരാണ് അള്ളാഹു അനുഗ്രഹിച്ചവർ? അത് അമ്പിയാക്കളുടെ മാർഗം, സിദ്ദീഖീങ്ങളുടെ മാർഗം, സ്വാലിഹീങ്ങളുടെ മാർഗം, നമ്മുടെ മുൻഗാമികളായ സച്ചരിതരുടെ മാർഗം. ആ മാർഗത്തിലേക്ക് എന്നെ നീ ചേർക്കണേ, അവരുടെ മാർഗത്തിലേക്ക് ചേർക്കണേ എന്ന് നമ്മൾ പ്രാർത്ഥിക്കുന്നത് അവരാണ് നമ്മുടെ മാതൃകകൾ. ഇബ്ലീസ് കാണിച്ചു തരുന്നതും നമ്മുടെ മനസ്സിൽ തോന്നുന്നതും അല്ല ശരി. അത് നമ്മുടെ പൂർവികർ എങ്ങനെയായിരുന്നു എന്നാണ് നമ്മൾ പഠിക്കേണ്ടത്. ലാ തജ്തമി ഉമ്മത്തി അല വലാല, എന്റെ സമുദായം ഒന്നിച്ച് ലലാലത്തിൽ ഒരുമിച്ച് കൂടൂല.
സമുദായത്തിന്റെ ഏകോപനം എന്ന് പറയുന്നത് ശരിയാണ്. ഏകോപിച്ചെടുക്കുന്ന എത്തിച്ചേരുന്ന ഒരു നിഗമനവും അവരുടെ കൂട്ടായ്മയും പഴിക്കൂല. അതുകൊണ്ട് അവരുടെ ഒപ്പം കൂടാനാണ് അള്ളാഹുവിനോട് നമ്മൾ ദിവസം 17 പ്രാവശ്യമെങ്കിലും നമ്മൾ ചോദിക്കുന്നത്. അതുകൊണ്ടാണ് ഫുദൈൽ ഇബ്നു ഇയാദ് റളിയല്ലാഹു അൻഹു ഞങ്ങൾ പറയുന്നത് കാണാം, ഇൽസം ത്വരീഖൽ ഹുദാ, നേരിന്റെ മാർഗത്തെ നീ പിൻപറ്റുക, നേർമാർഗം നീ പിൻപറ്റുക. വയ്യാത്ത തുർക്കൽ വലാല, നീ ആ വഴികേടത്തരത്തിന്റെ മാർഗങ്ങളെ വിട്ടു നിൽക്കണം. അള്ളാഹ് മഹാന്മാര് പഠിപ്പിക്കുക, നേരിന്റെ മാർഗം ഒന്നേ ഉണ്ടാവുള്ളൂ, ത്വരീഖ് എന്നാണ് പ്രയോഗം. എന്നാൽ പഴവിന്റെ മാർഗം, പഴച്ച മാർഗം ഒന്നല്ല, അത് തുർക്കാണ്. ആയിരക്കണക്കിന് മാർഗങ്ങളുണ്ടാവും. ഏതിലൂടെ പോയാലും നരകത്തിലെത്താം. പക്ഷെ സ്വർഗത്തിലെത്തേണ്ട മാർഗം ഒന്നേ ഉള്ളൂ, രണ്ടെണ്ണമില്ല. അത് കണ്ടെത്തലാണെങ്കിൽ സഅബുൻ, വളരെ ഞെരുക്കമാണ്, വളരെ പ്രയാസമാണ്. ആ മാർഗത്തിൽ പ്രവേശിക്കുന്നവർ കലീലോൻ, വളരെ കുറവാണ്. ഭൂരിപക്ഷം ആളുകൾ ആ മാർഗത്തിലേക്ക് എത്തൂല. ആയിരത്തിൽ ഒരുവൻ എത്തിയാലെത്തും. വൈന്ന കസീറുൻ മിനന്നാസി ലഫാസിഖൂൻ, അധിക ജനങ്ങളും തമ്മാടികളാണ്. അവർ മറ്റേ മാർഗത്തിലാണ്, മാർഗങ്ങളിലൂടെയാണ് പോവുക. സത്യത്തിന്റെ മാർഗം അതൊന്ന് മാത്രമാണ്, അതിലാളുകൾ കുറവുമാണ്. അതുകൊണ്ട് നമ്മുടെ മുൻഗാമികളെ പഠിക്കുക, അവരിലേക്ക് മടങ്ങുക. വകുല്ലു ഖൈരിൻ ഫിത്തിബാഇ മൻ സലഫ്, എല്ലാ നന്മയും നിലനിൽക്കുന്നത് നമ്മുടെ മുൻഗാമികളെ പിൻപറ്റുന്നതിലാണ്. അവരെ പിൻപറ്റിയാൽ എല്ലാ നന്മയും നമുക്ക് കിട്ടും. വകുല്ലു ശർരിൻ, എല്ലാ തിന്മകളും നിലനിൽക്കുന്നത്, തിന്മകൾ ഉണ്ടാകുന്നത് ഫി ഇബ്തിദാഇ മൻ ഖലഫ്, പിൻഗാമികൾ ഉണ്ടാക്കി തീർക്കുന്ന ഓരോ പുതിയ പുതിയ പരിഷ്കാരങ്ങൾ. 21-ാം നൂറ്റാണ്ടല്ലേ, ഇലക്ട്രോ ടെക്നോളജിക്കൽ ഏജല്ലേ, ഇപ്പൊ അങ്ങനെ മതിയോ, കാലം മാറിയില്ലേ, നമ്മളും മാറണ്ടേ എന്നൊക്കെ പറയുന്നതൊക്കെ പിശാചിന്റെ മാർഗമാണ്. ഇസ്ലാമിന്റെ കാര്യത്തിൽ ഒരു മാറ്റമില്ല. ഏറ്റവും പഴയത് ബദാൽ ഇസ്ലാം ഗരീബ വസയഊദു കമാ ബദാ, അത് ഏറ്റെടുക്കാൻ ആളില്ലാതെ ഒറ്റപ്പെട്ട ആളുകളിലൂടെയാണ് ഇസ്ലാം ലോകത്ത് വന്നത്. വസയഊദു കമാ ബദാ, അത് തുടങ്ങിയതുപോലെ തന്നെ മടങ്ങും. അത് ഏറ്റെടുക്കാൻ ആളുണ്ടാവില്ല. ഇസ്ലാമിനെ ഏറ്റെടുക്കാൻ അധികം ആളൊന്നും ഉണ്ടാവില്ല. പേര് പറയാൻ ഒരുപാട് ആളുണ്ടാകും, ഖുർആൻ എന്ന് പറയാനുണ്ടാകും. വലാ യബ്ഖാ മിനൽ ഖുർആനി ഇല്ലാ റസ്മുഹു, ഖുർആന്റെ അക്ഷരങ്ങളല്ലാതെ ഖുർആൻ അവരുടെ ആശയങ്ങൾ, ഖുർആന്റെ സന്ദേശം അവർ ഉൾക്കൊള്ളൂല. പരിശുദ്ധ ഖുർആൻ പറഞ്ഞു, പേരൊക്കെ നല്ല പേരുണ്ടാവും, പക്ഷെ ഇസ്ലാം അവർക്ക് ഉണ്ടാവൂല. അതുകൊണ്ട് വസയഊദു കമാ ബദാ ഫതൂബാ ലിൽ ഖുറബാ, ആ കാലഘട്ടത്തിലെ സന്തോഷം, വിജയം അതിൽ ഖുറബാ, ഒറ്റപ്പെട്ട് ജീവിക്കുന്ന ആളുകൾക്കാണ്. ആ കൂട്ടായിട്ട് എല്ലാരും കൂടി പഴിക്കുമ്പോ ഞാൻ ഒറ്റയ്ക്ക് നിന്നിട്ട് എന്താ കാര്യമല്ല, നമ്മുടെ പൂർവികർ എങ്ങനെയായിരുന്നു, അവരെങ്ങനെയാണ് ജുമാ നടത്തിയത്, അവരെങ്ങനെയാണ് നിസ്കരിച്ചത്, അവരെങ്ങനെയാണ് ഖുർആൻ ഓതിയത്, അവരെങ്ങനെയാണ് ഖുർആൻ പഠിച്ചത്, അവരെങ്ങനെയാണ് ഇസ്ലാമിലേക്ക് വന്നത്, അവരെങ്ങനെയാണ് മുസ്ലിമായി ജീവിച്ചത്, അതാണ് ശരി.
അതിലേക്ക് മടങ്ങണം. അതിനാണ് നവോത്ഥാനം എന്ന് പറയാ. എല്ലാവരും ചെരുപ്പിനൊത്ത് കാല് മുറിക്കുക, കാലത്തിനനുസരിച്ചുള്ള മുറിച്ചിങ്ങനെ കൂട്ടുക. ചില ആളുകൾ പറയും, നമ്മൾ എത്രയും കേൾക്കുന്ന എല്ലാ മതത്തിലും കുറച്ചൊക്കെ സത്യമൊക്കെ ഇല്ലേ? എന്നാ പിന്നെ ഇസ്ലാം പറഞ്ഞൊരു മതം ഇല്ലാന്നാ പറഞ്ഞ വാക്കിന്റെ അർത്ഥം. ഇസ്ലാം പറഞ്ഞ മതത്തിന്റെ പ്രസക്തി അതോർക്ക് നഷ്ടപ്പെട്ടു. എല്ലാ മതത്തിലും കുറച്ചൊക്കെ ഇല്ലേ ചോദിച്ചാൽ മതത്തിൽ ഏത് മതത്തിലുമില്ല, അത് ഇസ്ലാമിൽ മാത്രമേ ഉള്ളൂ. ഇന്ന ദീന ഇന്തല്ലാഹി ഇസ്ലാം. മതമെന്ന് പറയാൻ പറ്റുന്നത് അള്ളാന്റെ ദീന മാത്രമേ ഉള്ളൂ. ബാക്കിയുള്ളതൊക്കെ തോന്നിയാസങ്ങൾ ഉണ്ടാക്കിയതാണ്, അത് ഓരോരുത്തർ കാട്ടിക്കൂട്ടിയതാണ് എന്ന് വിശ്വസിക്കുന്നവരാണ് മുസ്ലിമായ മനുഷ്യൻ. ബാക്കിയുള്ളതിനെ നന്മ അന്വേഷിച്ച് നടക്കല്ല. നന്മ ഉണ്ടാവാം, അവർ ചെയ്തോട്ടെ, തിന്നാൻ കൊടുക്കേ, വിഷമം മാറ്റേ, പാവങ്ങളെ സഹായിക്കുക ചെയ്തോട്ടെ, അന്ന് മതത്തിന്റെ ഭാഗമല്ല, അത് മതം ഉണ്ടാകുന്നതിന്റെ മുമ്പേ ഉള്ള നന്മകളാണ്. ഏതാവട്ടെ, ഞാൻ പറഞ്ഞു വന്നത് ബദാൽ ഇസ്ലാം ഗരീബ. ഈ ഇസ്ലാമിനെ ഏറ്റെടുക്കാൻ അവസാന കാലഘട്ടത്തിൽ കുറച്ച് അതേ ഉണ്ടാവുള്ളൂ. ഈ സമൂഹത്തിന്റെ ഏറ്റവും ഒറ്റപ്പെട്ട വ്യക്തികള് ഈ പരിഷ്കാരങ്ങൾ അവരെ തൊട്ട് തീണ്ടൂല. അള്ളാന്റെ റസൂൽ എങ്ങനെയാണോ എന്താണോ ചെയ്തത് അത് അതേപോലെ ചെയ്യണം. നമ്മുടെ യുക്തിക്കനുസരിച്ച് ഇങ്ങനെ മാറ്റുക ഓരോരുത്തരും. ശരിയല്ലേ? ഇബാദത്തുകൾ മാറി, സംസ്കാരങ്ങൾ മാറി, ചിട്ടകൾ മാറി, സദാചാരങ്ങൾ മാറി, എല്ലാം മാറ്റി. എന്താ പേര്? ഓ, ഇലക്ട്രോ ടെക്നോളജി അല്ലേ? 21-ാം നൂറ്റാണ്ട്, ന്യൂ ജനറേഷൻ മാറണ്ടേ? ഈ കാലത്ത് അതൊക്കെ പറഞ്ഞുകൊണ്ട് നടന്നാൽ നടക്കോ ഉസ്താദേ? ഇപ്പൊ അതൊക്കെ പറയാൻ പറ്റുമോ എന്നാ ചോദിക്കണത്. അഴുതില്ല, അള്ള കാത്തുരക്ഷിക്കുമാറാവട്ടെ. അത് പറയാൻ പറ്റൂലെങ്കിൽ അത് ഏറ്റെടുക്കണം. അതാണ് ഇസ്ലാം. അതാണ് അള്ളാഹു നമ്മളോട് ഏൽപ്പിച്ചിരിക്കുന്നത്. അതാണ് ഇസ്ലാമായി നമുക്ക് അള്ളാന്റെ റസൂൽ തന്നത്, അന്ന് പൂർത്തിയാക്കി തന്നതാണ്. അല്യൗമ അക്മൽതു ലക്കും ദീനക്കും വഅത്മംതു അലൈക്കും നിഅമതി. അള്ളാന്റെ റസൂൽ അന്ന് പൂർത്തിയാക്കിയ ആ മതത്തില് ഇനി പൂർത്തിയാക്കാൻ ഒന്നുമില്ല, കൂട്ടിക്കൊടുക്കാൻ ഒന്നുമില്ല. അത് അതേപോലെ ഉൾക്കൊള്ളുക എന്നതാണ് ഒരു മുസ്ലിമിന്റെ സംസ്കാരം, സദാചാരം. അത് അവിടേക്ക് മടങ്ങണം. അള്ളാന്റെ ദീനിന്റെ തുടക്കത്തിലേക്ക് മടങ്ങണം, ഒടുക്കത്തിലേക്ക് മടങ്ങരുത്. ഒടുക്കം നാശമാണ്, തുടക്കം സമ്പൂർണമാണ്. അല്ലാഹു തആല റളീതു ബിക്കുമുൽ ഇസ്ലാമ ദീന എന്ന് പൊരുത്തപ്പെട്ട മതം ആ തുടക്കത്തിലുള്ള മതമാണ്. 1400 കൊല്ലം മുമ്പുള്ള മതമാണ്, ഇപ്പോഴുള്ള മതമല്ല. അത് ഒരുപാട് കൈകടത്തലുകൾക്ക് വിധേയമാകുന്നുണ്ട്, പലരും പരിഷ്കരിക്കുന്നുണ്ട്, പലരും വാലും തലയൊക്കെ മുറിച്ചു കളഞ്ഞിട്ട്.